ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ എൻ്റെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച് പ്രിപ്പറേഷനാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിന് തന്നെ ഞാൻ ചോറിന് വേണ്ടിയിട്ടുള്ള അരിയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം ഫ്രീസറിൽ മീനിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തു. എന്നിട്ട് മീൻ നല്ല കട്ടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് അതൊന്ന് സെറ്റായി വന്നതിന് ശേഷം ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു കേട്ടോ. മീൻ പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. കരിമീനായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ കരിമീൻ വാഴയിലൊക്കെ പൊള്ളിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു തേങ്ങ അരച്ചിട്ടുള്ളൊരു പരിപ്പും വെള്ളരിക്കും കറി ഉണ്ടാക്കുമെന്ന് കേട്ടോ. പരിപ്പ് ചുവന്ന പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഒറ്റ വിസിലാവുന്നത് കൊണ്ട് തന്നെ കുതിർക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഞാൻ പരിപ്പ് കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ വെള്ളരിക്ക നല്ല കയ്പുണ്ടായിരുന്നു കേട്ടോ കഴിച്ച് നോക്കിയപ്പോൾ. അപ്പോൾ ഞാനതൊന്ന് കുറച്ച് ഉപ്പ് വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചു കേട്ടോ. കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. ആ സമയം കൊണ്ട് തേങ്ങയരപ്പ് ഉണ്ടാക്കുമെന്ന്. തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് തേങ്ങയൊന്ന് അരച്ച് വെച്ചു കേട്ടോ. പിന്നെ ഇപ്പോൾ മഴയായത് കാരണം ഇടയ്ക്കിടെ കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് വേഗം തന്നെ തേങ്ങയൊക്കെ ഒന്ന് അരച്ച് വെച്ചു. പിന്നെ ഞാൻ വെള്ളരിക്ക ആ ടൈം കൊണ്ട് റെഡി ആയിട്ടുണ്ട്. ആ വെള്ളരിക്ക ഞാൻ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തു കേട്ടോ. വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിലോട്ടേക്ക് പരിപ്പിട്ടു. പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടു. എന്നിട്ട് പിന്നെ ഒറ്റ വിസിലിൽ പരിപ്പങ്ങ് വെന്ത് കിട്ടും. ആ ടൈം കൊണ്ട് ഞാൻ മുരിങ്ങയില തോരൻ ഉണ്ടാക്കാൻ പോകുന്നു കേട്ടോ. ചീനച്ചട്ടി ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചു. അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ കുറച്ച് പരിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുരിങ്ങയിലയിലിട്ടിട്ടൊന്ന് വറുക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങയിലയിൽ ഉള്ളിയും പച്ചമുളകും പിന്നെ പരിപ്പും തേങ്ങയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തു കേട്ടോ. ആ ടൈം കൊണ്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ദാഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിവെള്ളം നല്ല ചൂടോടെ കുടിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റല്ലേ. അങ്ങനെ കുറച്ച് ഉപ്പ് ഇട്ട് ഞാനതങ്ങനെ കുടിച്ചു. പിന്നെ അവിടെ ഇവിടെ എല്ലാമായിട്ട് വെള്ളം ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ ആ ടൈം കൊണ്ട് നമ്മൾ പരിപ്പ് വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ തേങ്ങയരപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഗ്യാസ് ഒന്ന് കത്തിച്ച് വെച്ചു കേട്ടോ. ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു തിള വന്നതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിനെ ഞാൻ ഒന്ന് എടുത്തു വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളരിക്കയും പരിപ്പും കൂടിയുള്ള കറി റെഡിയായി. പിന്നെ ഒറ്റ മീൻ മാത്രമേ ഞാൻ വാഴയിലയിൽ പൊള്ളിക്കുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടി പിന്നെ മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിലേക്കൊന്ന് പിടിപ്പിച്ച് കൊടുത്തു. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു കേട്ടോ. ആ ടൈം കൊണ്ട് പാന് ചൂടാക്കാൻ വെച്ചു. പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഈ കരിമീനിനെ എടുത്തിട്ടൊന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ഫ്രൈ ആയി വന്നതിന് ശേഷം നല്ല മുരിയിച്ചെടുക്കുക കേട്ടോ. വന്നതിന് ശേഷം വാഴയില ഞാനൊന്ന് ചൂടാക്കുന്നുണ്ട്. പിന്നെ ആ മുരിയിച്ചെടുത്തതിന് ശേഷം ആ ഒരു എണ്ണയിൽ തന്നെ ഉള്ളിയും സവാളയില്ലേ, സവാളയും അതുപോലെ തന്നെ തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടി ഇടുക. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുക കേട്ടോ. ഉള്ളി നല്ലോണം വെന്ത് പോകാൻ പാടില്ല. വെന്ത് ഉടഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുറച്ചിങ്ങനെ ഉള്ളി ഇങ്ങനെ നല്ലൊരു ക്രിസ്പി ക്രിസ്പി പോലെ ആയിരിക്കണം. അധികം വെന്തുടയാണ്ട് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഞാൻ വാഴയില ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വാട്ടിയെടുത്തതിന് ശേഷം അതിലോട്ടേക്ക് കുറച്ച് മസാല ഇട്ടു. പിന്നെ വാഴയിലയിൽ പിന്നെ ആ മീനിനെ മുകളിലേക്ക് വെച്ചു. ആ മീനിൻ്റെ മുകളിലേക്ക് മസാലയും കൂടി വീണ്ടും വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ അതേ പാനിൽ തന്നെ മീനിനെ ഞാൻ പൊള്ളിച്ചെടുത്തു. അങ്ങനെ എൻ്റെ ലഞ്ച് റെഡിയായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് ചോറ്, മുരിങ്ങയിലയും പരിപ്പും കൂടിയുള്ള തോരൻ ഉണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ടിൻ്റെ വറവുണ്ടായിരുന്നു കേട്ടോ. അത് രാവിലെ ഞാൻ ഏട്ടന് ഉണ്ടാക്കിയതായിരുന്നു. അത് കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു അതും. പിന്നെ ബീട്രൂട്ടിൻ്റെ തന്നെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ പരിപ്പും വെള്ളരിക്കയും തേങ്ങയരച്ച് വെച്ച ഒരു കറി ഉണ്ടായിരുന്നു. പിന്നെ നല്ല വാഴയിലയിൽ പൊള്ളിച്ച മീൻ, കരിമീനും അതെല്ലാം കൂട്ടി കൂട്ടി ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.